അനീതിക്കും അക്രമത്തിനുമെതിരെ ഒരു രീതിയിലും സന്ധിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൊള്ളത്തരങ്ങളെ പൊളിച്ചെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ തിരിമറി കാണിക്കുന്നത് എന്ന് ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ്. വെളുപ്പാങ്കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്ന ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഓരോ വോട്ടും തിരുത്തി ആ വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേട് കാട്ടിക്കൂട്ടുന്നതിന്റെ മൊത്തത്തിലുള്ള കൃത്യമായ വിവരണമാണ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന് മുൻപാകെ വ്യക്തമായി വിശദീകരിക്കുന്നത്. യാഥാർത്ഥ്യത്തെ എത്രനാൾ മൂടിവയ്ക്കാൻ ശ്രമിച്ചാലും അത് ഒരു ദിവസം പുറത്തുവരും. കാരണം അത്രയേറെ വേദനയോടെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഈ രാജ്യത്തെ എങ്ങനെയൊക്കെയാണ് സംഘപരിവാർ കൊള്ളയടിക്കുന്നത്. ഈ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ രാജീവ് കുമാർ ബി ജെ പിക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടത്തിയ ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ് രാഹുൽ ഗാന്ധി വളരെ വിവരണാത്മകമായി പറഞ്ഞത്. കർണാടകയിലെ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന അട്ടിമറിയുടെ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി പവർ പോയിന്റ് പ്രസന്റേഷൻ എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇപ്പോഴിതാ ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാപ്പകലോളം വളരെ ബുദ്ധിമുട്ടി തന്നെ പണിയെടുത്ത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തി യാഥാർത്ഥ്യവും മിഥ്യയും എന്ത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തവണ്ണം അത്രയും പെർഫെക്റ്റായി പിക്ചറൈസ് ചെയ്യാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെയധികം ആവേശത്തോടെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് തെളിവുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയിൽ തെളിയിക്കൂ. ഗ്യാനേഷ് കുമാറിനെതിരെയോ രാജീവ് കുമാറിനെതിരെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ വാദഗതികൾ നിലനിൽക്കുന്നുണ്ടെന്ന് കോടതി കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സിസ്റ്റം തന്നെ ഇല്ലാതാക്കട്ടെ. പക്ഷേ അത് തെളിയിക്കാൻ കഴിയില്ലെന്നും ആ രേഖകൾ അതിവിദഗ്ധമായി രേഖകളിൽ നിന്നും മായ്ക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ചെയ്തു കൊടുത്തു എന്നതിന്റെ വളരെ വിവരണാത്മകമായിട്ടുള്ള തെളിവുകളാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ ഏതെങ്കിലും കക്ഷി നേതാവിനോ ഈ വിഷയത്തിൽ ഒരു രീതിയിലുള്ള സംശയവുമില്ല. എന്തിന് സംഘപരിവാറിന് പോലുമില്ല. കാരണം അവർക്കറിയാം അവരുടെ ചെയ്തികൾ ഓരോന്നായി പുറം ലോകമറിയുന്നത് ഈ ലോകം മുഴുവൻ ഞെട്ടി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിക്കപ്പെട്ടത് എന്നത് ഒരു മനുഷ്യൻ രാപ്പകലില്ലാതെ തെളിവുകൾ ശേഖരിച്ച് അത് പൊതുമധ്യത്തിൽ ഒരു ഭയവും കൂടാതെയാണ് പുറത്തു കൊണ്ടുവന്നത്. ജീവന് ഭീഷണിയാണ്, സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് പല നേതാക്കളും രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത്രയേറെ ഞെട്ടിക്കുന്ന ഭയാനകമായ തെളിവുകളാണ് ഈ രാജ്യത്തിന്റെ മുൻപിൽ ആ നേതാവ് ശക്തമായി സധൈര്യം മുന്നോട്ട് വയ്ക്കുന്നത്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ കേരളത്തിൽ ഇപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.